നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ എത്രമാത്രമാണ് ടർക്കി പാകിസ്ഥാനെ സഹായിച്ചത്. ഡ്രോൺസ് കൊടുക്കുക മാത്രമല്ല, അവർക്ക് സ്ട്രാറ്റജിക്കായിട്ടുള്ള പല ഹെൽപ്പുകൾ ചെയ്യുന്നു. ടർക്കിയുടെ സേനയിലുള്ളവർ ഈ ഇന്ത്യയുടെ ബോർഡർ സൈഡിൽ വന്നിട്ട് ഈ ടർക്കിഷ് ഡ്രോൺസ് ഓപ്പറേറ്റ് ചെയ്യുന്നത് അതിൻ്റെ രീതികൾ പഠിപ്പിച്ചു കൊടുക്കുന്ന അവരും ഇന്ത്യൻ ബോംബിങ്ങിൽ പല ആൾക്കാരും ടർക്കിഷ് ആൾക്കാരും കൊല്ലപ്പെട്ടു. അതിനുശേഷം ഉർദുഗാൻ പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്ററോട് ഭയങ്കര സ്വീകരണം കൊടുക്കുന്നു. പാകിസ്ഥാനി ആർമി ചീഫും എയർഫോഴ്സ് ചീഫിനോട് വലിയ റെഡ് കാർപ്പറ്റ് welcome കൊടുക്കുന്നു. ഇസ്ലാമിക ബോംബാണ്, ബോംബുള്ള ഒരു രാജ്യമാണ് പാകിസ്ഥാൻ, അതിൻ്റെ പേരിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും എന്നുള്ള രീതിയിൽ തയ്സിബ് ഉർദുഗാൻ ടർക്കിഷ് പ്രസിഡന്റ്, നിങ്ങൾക്കറിയാം, ഒരു റാഡിക്കൽ ഇസ്ലാമിൻ്റെ ആളാണ്, ഗ്ലോബലായിട്ട് ഇസ്ലാമിൻ്റെ ഗോഡ് ഫാദറാകാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ഗ്ലോബലി അറ്റാക്ക് ചെയ്യാനും ഈ ഉർദുഗാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇന്ത്യ ടർക്കിയുമായിട്ട് നല്ല ബന്ധത്തിലാണ് പോകാൻ ശ്രമിച്ചത്, പ്രത്യേകിച്ച് മോദി ഗവൺമെൻറ്. ടർക്കി ഇന്ത്യയിൽ ഏകദേശം ഫൈവ് പോയിൻറ്റ് ഫോർ ബില്യൻ്റെ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യക്ക് അത്ര ഇത് വളരെ കുറച്ച് ടർക്കിയിലോട്ട് പോകുന്നുള്ളൂ. നിങ്ങൾക്കറിയാം, ചില പണമുള്ള ആൾക്കാർ മേടിക്കുന്ന വീടുകളിലൊക്കെ അവരെ വീടുകൾ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഈ ടർക്കിഷ് ടൈൽസ് ഗ്ലോബലായിട്ട് ഭയങ്കര ഡിമാൻഡുള്ള സാധനം. അതേപോലെ ടർക്കിഷ് ഗാർമെൻറ്റ്സ് ഇന്ത്യയിൽ ശരിക്കും വരുന്നുണ്ട്. ടർക്കിഷ് ആപ്പിൾ, അവിടുത്തെ ഫ്രൂട്ട്സ്, ഈ സാധനങ്ങളൊക്കെ ഇന്ത്യയിൽ വലിയ mark four five point four billion എന്ന് പറയുന്നത് ഹ്യൂജ് മണിയാണ് ടർക്കിഷ് ഗവൺമെൻറ് ഇന്ത്യയിൽ നിന്നും കൊണ്ടുപോകും. അതിനേക്കാളൊക്കെ ഉപരി ടർക്കിയുടെ ടൂറിസത്തിനകത്ത് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഇന്ത്യക്കാരുടെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ടെൻ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ്. അതിൻ്റെ പേരിലാണ് ഇൻഡിഗോ ആണെങ്കിലും ടർക്കിഷ് എയർലൈൻസ് ആണെങ്കിലും പല ആൾക്കാർക്കും ഈസ്റ്റാംബൂൾ ആണെങ്കിലും അങ്കാറയാണെങ്കിലും ടർക്കിയിലെ പല ഭാഗത്തും ടൂറിസ്റ്റുകളായിട്ട് വലിയ രീതിയിലാണ് ഇന്ത്യക്കാർ പോയത്. എല്ലാ രീതിയിലും ഇന്ത്യയും ടർക്കിയും തമ്മിൽ നല്ല റിലേഷൻഷിപ്പ്. ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ടർക്കി കാണിച്ച വൃത്തികേട്, അതായത് ഇന്ത്യയും പാകിസ്ഥാനും ഉറപ്പായിട്ടും നെയ്ബേഴ്സാണ്, എനിമിയുമാണ്. പക്ഷെ അവരുടെ ഇസ്ലാമിൻ്റെ പേരിൽ വന്നവരെ സംരക്ഷിക്കാനും അവരെ സ്ട്രാറ്റജിക്കായിട്ടൊക്കെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾ ചൈന എന്ന് പറയുന്നത് പാകിസ്ഥാനോട് പഴയ അലയൻസ് പാർട്ട്ണറാണ്, ഇന്ത്യയുടെ മറ്റൊരു ബോർഡറാണ്, മറ്റൊരു നെയ്ബറാണ്. അതിനേക്കാളൊക്കെ ഉപരി എന്ന് പറഞ്ഞാൽ ടർക്കി ചെയ്ത പരിപാടിയാണ് ഏറ്റവും വൃത്തികേടെന്ന് പറയുന്നത്. എന്നിട്ട് ടർക്കിഷ് മീഡിയയിൽ അവർ പബ്ലിഷ് ചെയ്ത സ്റ്റോറിയുണ്ട്, നിങ്ങളത് കണ്ടു കാണുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതായത് ഇന്ത്യ ടർക്കിയോടുകൂടി ഹെൽപ്പ് ചോദിച്ചു, എന്നിട്ടാണ് പാകിസ്ഥാനുമായിട്ട് സീസ് ഫയർ ഉണ്ടാക്കിയെന്നുള്ള ആ ഒരു പ്രൊപ്പഗേറ്റ് ചെയ്ത വാർത്ത അവിടെ ഉണ്ടായി.
ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഇന്ത്യൻ പ്രധാനമന്ത്രി ഗ്രീസിൽ പോയി. ഗ്രീസും ടർക്കിയും തമ്മിൽ ഇതേപോലെ പ്രശ്നമുള്ള രണ്ട് നെയ്ബർ രാജ്യങ്ങളാണ്. അവരുടെ കടലിൻ്റെ ഡിസ്പ്യൂട്ടുണ്ട്, അവരുടെ സീ സൈഡ് ഡിസ്പ്യൂട്ടുണ്ട്, ബോർഡർ ഡിസ്പ്യൂട്ടുണ്ട്, പല രീതിയിലുള്ള ഇഷ്യൂസ് ഈ രണ്ട് രാജ്യങ്ങളുമുണ്ട്. മനസ്സിലാക്കുക, ഈ ഗ്രീസിൽ നാറ്റോയുടെ ബേസ് ഉണ്ടായിരുന്നു, അമേരിക്കൻ ബേസ് ഉണ്ടായിരുന്നു. അമേരിക്ക കഴിഞ്ഞ ഇടയ്ക്ക് അത് വിഡ്രോ ചെയ്യുകയും ചെയ്തു. ഇപ്പുറത്ത് മറ്റൊരു ടർക്കിയുടെ നെയ്ബർ നെയ്ബറായിട്ടും കിടക്ക് ടർക്കി സപ്പോർട്ട് ചെയ്യുന്ന അസർബൈജാൻ, അവരുടെ ഒരു ശത്രുവുണ്ട് അർമേനിയ. ഇപ്പം രണ്ടിടത്തും വെച്ച് ഇന്ത്യ ഗെയിം സ്റ്റാർട്ട് ചെയ്ത്, കൂടെ ഇസ്രായേലാണ് സ്ട്രാറ്റജിക്കലി അത് മുഴുവൻ കാര്യങ്ങൾ രണ്ടും ഇന്ത്യയും ഇസ്രായേലുമാണ് ടർക്കിക്കെതിരെ നല്ല രീതിയിലുള്ള ആക്സസ് ആയിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഗെയിം പ്ലാനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. കാരണം ഇവിടെ പണി കിട്ടിക്കഴിഞ്ഞാൽ അവിടെ കൊടുക്കുമെന്ന രീതിയിലാണ് ഇന്ത്യയും ഇസ്രായേലും തമ്മിൽ യോജിച്ചിരിക്കുന്നത്. കാരണം ടർക്കി ഗാസയിലാണെങ്കിലും മറ്റു പലയിടത്തും ഇസ്രായേലിൻ്റെ ശത്രുക്കൾക്ക് വേണ്ടി അനുകൂലമായിട്ട് നിന്നു, പ്രത്യേകിച്ച് ഉറുദുഗാനും കൂട്ടരും. അപ്പോൾ ഏത് രീതിയിലാണ് ഉറുദുഗാനെ ശരിപ്പെടുത്തുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ത്യ ഇസ്രായേൽ ടൈഅപ്പ് വളരെ സോളിഡായിട്ട് ഈ കാര്യത്തിൽ വളരെ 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 മുമ്പോട്ട് പോയി. കാരണം ഇസ്രായേലിനറിയാവുന്ന കാര്യമാണ്, ഉറുദുഗാനും ഈ പറയുന്ന ടർക്കിയെ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ഈ പല ഇസ്ലാമിക അറബ് രാജ്യങ്ങളിലെ റാഡിക്കൽ ഇസ്ലാമിന്റെ സപ്പോർട്ടാണ് ടർക്കി. പ്രത്യേകിച്ച് നാലായിരത്തിൽ പോലും ആളുകൾ വരുന്ന ഹമാസിൻ്റെ ഇഞ്ചേർഡ് ആയിട്ടുള്ള ആൾക്കാർക്കെല്ലാം ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന ടർക്കിയാണ്. ഈ ഹമാസിൻ്റെ അവരുടെ സാമ്പത്തിക സ്രോതസ്സ് മുഴുവനും ഗ്ലോബലായിട്ട് കൺട്രോൾ ചെയ്യുന്നതിൻ്റെ ഓഫീസ് പോലും ടർക്കിയിലാണ്. ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് ഇന്ത്യ ഇസ്രായേൽ ഈ കാര്യത്തിൽ വളരെ ശക്തമായ രീതിയിലുള്ള സംഭവം അങ്ങ് മാറി. ഇപ്പം ഇതിൻ്റെ ഗെയിം പ്ലാൻ ശ്രദ്ധിച്ചോളൂ. ഇപ്പം നിങ്ങൾക്കറിയാം, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ സൈനികർ, ഇപ്പം ഇന്ത്യയുടെ ലഫ്റ്റനൻറ്റ് ജനറൽ, സീനിയറായിട്ടുള്ള ആർമി ഓഫീഷ്യൽസ്, ഇവരെല്ലാം ഈ അടുത്ത സമയത്ത് അർമേനിയയിൽ പോയി. ഉക്രൈൻ റഷ്യ വാറുമായിട്ട് ബന്ധപ്പെട്ട് ഈ അർമേനിയക്ക് സപ്പോർട്ട് ചെയ്തിരുന്ന റഷ്യയായിരുന്നു. പക്ഷേ റഷ്യയുടെ സൈന്യത്തിൻ്റെ ഷോർട്ടേജിൻ്റെ കാരണം അവരവിടെ ബേസ് നിർത്തലാക്കി അവരങ്ങ് പോയി. അതിൻ്റെ ശേഷമാണ് ഈ അസർബൈജാൻ കയറി അർമേനിയ കയറി അറ്റാക്ക് ചെയ്യുന്നത്. ഇതാണ് അതിൻ്റെ മറ്റൊരു സംഭവം. അപ്പുറത്ത് ഗ്രീസിൽ നിന്ന് അമേരിക്ക നേറ്റോ സംഭവം അവരങ്ങ് പോയി. ഈ രണ്ട് രാജ്യങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇന്ത്യയും ഇസ്രായേലും അങ്ങ് സി തയ്യാറാകുകയാണ്. അതേപോലെ തന്നെ ടർക്കിയിലുള്ള ഏറ്റവും വലിയ, നിങ്ങൾക്കറിയാം, കർഡിഷ് വർക്കേഴ്സ് പാർട്ടി, അവിടുത്തെ ഏറ്റവും വലിയ ടർക്കിയുടെ ഒപ്പോസിഷനേക്കാളുപരി ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ള അവിടെ കർഡിഷ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി, അവിടെ വളരെ വളരെ വലിയൊരു റിബൽ സംഭവമാണ്. ടർക്കിഷ് ഗവൺമെൻറ് അതിനെ ടെറർ ഓർഗനൈസേഷൻ എന്നാണ് പറയുന്നത്. അവരുമായിട്ട് നമ്മൾ നിങ്ങൾക്കറിയാം പല രീതിയിലുള്ള ബന്ധങ്ങളൊക്കെ സ്ഥാപിക്കാൻ തുടങ്ങി.
ആ പാർട്ടിയുമായിട്ടും അവരുടെ പല അവരുടെ മിലിറ്റൻ്റ് ലീഡേഴ്സുമായിട്ട്. കാരണം ടർക്കിക്ക് പണി കൊടുക്കാൻ വേണ്ടി. അതായത് മൾട്ടിപ്പിൾ ആംഗിളിലാണ് ഇന്ത്യ ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിനകത്ത് ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവായിട്ടുള്ള ഇസ്രായേലാണ്. അതായത് ഒരു ഭാഗത്ത് അർമേനിയ സ്ട്രെങ്തൻ ചെയ്യുക, അതായത് ഇന്ത്യൻ ഡിഫൻസ് ആയിരിക്കും ഇനി അർമേനിയയിൽ പോയി അർമേനിയൻ പട്ടാളത്തെ ട്രെയിൻ ചെയ്യുന്നത് ഒന്നാമത്തേത്. അതേപോലെ വെപ്പൺസിൻ്റെ കാര്യം ഇന്ത്യ നേരത്തെ കൊടുക്കുന്നുണ്ട്, അത് കൂടുതലായിട്ട് വിപുലമാക്കും. അതേപോലെ തന്നെ ഗ്രീസുമായിട്ടുള്ള ബന്ധം വളരെ ഊഷ്മളമായ രീതിയിൽ കൊണ്ടുപോകാനാണ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ തീരുമാനം. അവർക്ക് സൈനികമായിട്ടും മറ്റുള്ള ട്രെയിനിങ്ങും പല രീതിയിലുള്ള സഹായവും അതേപോലെ സ്പൈയും ഇൻ്റലിജൻസിൻ്റെ ഓപ്പറേഷൻസൊക്കെ ഇന്ത്യ മുന്നിൽ നിൽക്കും ഗ്രീസിനെ സഹായിക്കാൻ, ടർക്കിയെ അടിക്കാൻ. ടർക്കി ഇവിടെ പണി തന്നെങ്കിൽ ടർക്കിയുടെ മണ്ണിൽ പോയി പണി കൊടുക്കാനാണ് കർഡിഷ് ആ ഗ്രൂപ്പ്സിനെ പിടിക്കുന്നത്. പിന്നെ അർമേനിയയെ പിടിക്കുന്നു, ഇപ്പുറത്ത് ഗ്രീസിനെ പിടിക്കുന്നു. അതായത് വരാനുള്ള ദിവസങ്ങളിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഉറപ്പായിട്ടും ഈ ഇന്ത്യൻ മിഷൻ എന്ന് പറയുന്നത് ഇൻക്ലൂഡിങ് ഇസ്രായേലിലെ നിങ്ങൾക്കറിയാം അവർ സ്പൈ ഓപ്പറേഷൻ ലോക ലോകത്തിലെ ഏറ്റവും ശക്തമാണ്. പിന്നെ ടെക്നോളജി വൈസ്, കാരണം ഇസ്രായേലിന് അവിടെ ശരിക്കും ഈ ടർക്കിക്കകത്ത് ഓപ്പറേഷൻസ് ഉണ്ട്. കാരണം ആ ഓപ്പറേഷൻസ് ഉള്ളതിൻ്റെ പല സ്പോട്ടിനും ഇനി നിങ്ങൾ ശ്രദ്ധിച്ചോണം എന്താണ് ടർക്കിയിൽ ഉണ്ടാകാൻ പോകുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, ഇതൊക്കെ നേരത്തെ ഇന്ത്യ ചെയ്യേണ്ടതായിരുന്നു. കാരണം ഈ പല ആവർത്തി ടർക്കിഷ് ഗവൺമെൻറ് എർദോഗാൻ ഇന്ത്യക്കെതിരെ പല രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ നമ്മളിത് വളരെ വളരെ സോഫ്റ്റായിട്ട് എടുത്തങ്ങ് മാറ്റി. അതിനുശേഷം ടർക്കി നേരിട്ട് പാകിസ്ഥാനെ സഹായിക്കാൻ വന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഈ കാര്യം മനസ്സിലാകുന്നത്. പക്ഷേ ഇത് പല ഇന്റലിജൻസ് വൃത്തങ്ങളൊക്കെ ഇന്ത്യ ഗവൺമെൻറ്റിനോട് പറഞ്ഞു ടർക്കിയെ വിശ്വസിക്കരുത്, മുന്നോട്ട് കൊണ്ടുപോകരുത്. ഇപ്പോൾ അടുത്ത തീരുമാനം ഉണ്ടായിരിക്കുന്നത് ഇന്ത്യ ഗവൺമെൻറ് ഗ്രീസിൻ്റെ ടൂറിസം പ്രൊമോട്ട് ചെയ്യാൻ, അതായത് ടർക്കിയിലോട്ട് പോയി ഗ്രീസിൻ്റെ ഭയങ്കര ടൂറിസമാണ്. ഈ ടർക്കി പോലെ ടർക്കിയെക്കാളും വലിയ ഇൻട്രസ്റ്റിംഗ് സ്ഥലമാണ് ഗ്രീസ് എന്ന് പറയുന്നത്. കാരണം അവിടുത്തെ ടൂറിസം വളരെ ചീപ്പുമാണ്. അതിനെ പ്രൊമോട്ട് ചെയ്യാനും ഇന്ത്യ തീരുമാനിച്ചു. അതായത് മൾട്ടിപ്പിൾ ആംഗിളിലാണ് ഉറുദുഗാനെ ടർക്കിയെ ഒതുക്കാൻ വേണ്ടി, മെരുക്കാൻ വേണ്ടി ഇന്ത്യ ഇസ്രായേൽ ബന്ധം. കാരണം അതിൻ്റെ വലിയ വലിയ മീറ്റിങ്ങുകളും സംഭവങ്ങളൊക്കെ ഓരോ രീതിയിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അർമേനിയയിലാണെങ്കിലും ഗ്രീസിലാണെങ്കിലും ഇന്ത്യൻ ഒഫീഷ്യൽസ് സ്ഥിരമായിട്ട് സന്ദർശിച്ച് അവർക്ക് ട്രെയിനിങ്ങും പരിപാടികളിലെല്ലാം ഏതാണ്ട് കാര്യങ്ങൾ മുന്നോട്ട്, അവർക്ക് വെപ്പൺസിൻ്റെ കാര്യമാണെങ്കിലും ഇന്ത്യ അവരെ സഹായിക്കാൻ തയ്യാറാണ്. അതായത് അവിടെ ഒരു വലിയൊരു പ്ലെയർ ആകാൻ വേണ്ടിയാണ് ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത് ഇസ്രായേലി സപ്പോർട്ടോടുകൂടി. അത് വലിയ സക്സസ് ആകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്.